എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നിവിടെ പറയാനുള്ളത് സ്ത്രീ ശാപ ദോഷത്തിന് പരിഹാരം എന്താണ്, എങ്ങനെയാണ് ജാതകത്തിലെ സ്ത്രീ ശാപദോഷം നമുക്ക് ഒഴിവാക്കാൻ പറ്റുക. ഗുരുശാപം ബ്രാഹ്മണശാപം പോലെ തന്നെ, അല്ലെ നാഗശാപം പോലെ തന്നെ 3 തലമുറ വരെ ദുരിതത്തിൽ ആഴ്ത്താവുന്ന ഒരു ദോഷമാണ് സ്ത്രീശാപവും. അതിൻ്റെ പരിഹാരാർത്ഥമായി നമ്മൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിനെ പൂജിച്ച് സ്ത്രീശാപത്തെ സ്വർണത്തിൻ്റെ കാമധേനു പ്രതിമയിലേക്ക് ആവാഹിച്ച് ഗുരുവായൂരിലും അല്ലെ മറ്റ് വിഷ്ണു സങ്കേതങ്ങളിലും സമർപ്പിക്കുന്ന രീതിയുണ്ട്. കൂടാതെ ദമ്പതി സമാരാധന നടത്തുക, അതായത് ഭാര്യ ഭർത്ത് സമേതനായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് കുടുംബജീവിതത്തിൽ സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുടെ അനുഗ്രഹം വാങ്ങുക, അവർക്ക് വസ്ത്രസഹിതം ദക്ഷിണയും ഭക്ഷണവും നൽകി അവരുടെ അനുഗ്രഹത്തിന് പാത്രമാവണം. അങ്ങനെ സ്ത്രീശാപത്തിൽ നിന്ന് മുക്തി നേടാൻ പറ്റും. സ്ത്രീശാപ ദുരിതം കൊണ്ട് എന്തൊക്കെ ദോഷങ്ങളാണ് കണ്ടുവരുന്നത്? പ്രധാനമായിട്ടും ദാമ്പത്യ ജീവിതത്തിൽ വരുന്ന ക്ലേശങ്ങളാണ് സ്ത്രീശാപം കൊണ്ട് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യമില്ലായ്മ, അല്ലെങ്കിൽ പല വിവാദങ്ങളിലും പെട്ടുപോവുക, അല്ലെ ദാമ്പത്യ സുഖം അനുഭവിക്കാതെ പോവുക, സ്വൈര്യമായിട്ടുള്ള വിവാഹ ജീവിതത്തിൽ വിഘ്നങ്ങൾ വരിക, ഇതൊക്കെ സ്ത്രീശാപത്തിൽ കണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ദോഷങ്ങൾ മാറാൻ കാമധേനു പ്രതിമയിലേക്ക് ഈ ദോഷങ്ങളെ ആവാഹിച്ചൊഴിവാക്കി മഹാവിഷ്ണുവിനെ ഭജിക്കുകയും ദമ്പതി സമാരാധന നടത്തുകയും ചെയ്താൽ സ്ത്രീശാപത്തിൽ നിന്ന് മുക്തി നേടാൻ പറ്റുകയും ദാമ്പത്യ ജീവിതത്തിലെ ഐക്യവും സമാധാനവും ഐശ്വര്യവും എല്ലാം തന്നെ വന്നു ചേരുകയും ചെയ്യും. എല്ലാവർക്കും ഉമാമഹേശ്വരൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ.